ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി Arabic rice റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, zurbiyan. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെ ഞാനൊരു ഇരുപത് വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ആ വീഡിയോ കട്ടായി പോയതാണ്. ഉള്ളി പൊരിച്ച അതേ ഓയിലിലേക്ക് തന്നെ ഞാൻ അണ്ടി മുന്തിരി ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്.
ഇതിൽ ഞാൻ പ്രത്യേകിച്ച് അളവ് പറയുന്നൊന്നുമില്ല, എന്നാലും പറയും, ഞാൻ ഇട്ടത് പറയുന്നുണ്ട്. നമുക്ക് ഓരോ അളവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ.
ഉരുളക്കിഴങ്ങ് വലിയ പീസാക്കിയിട്ട് ഞാൻ മുറിച്ച് വെച്ചതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഉരുളക്കിഴങ്ങായാലും കുഴപ്പമില്ല, പക്ഷെ വലിയ പീസിലൊന്ന് നമുക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് ചോറിൽ ഇടുന്ന സമയത്ത് അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് നേരത്തെ പൊരിച്ച ഉള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, മേഗിക്കട്ട, ഒരു ആറ് പച്ചമുളക്, നാല് മേഗിക്കട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, കുരുമുളക് പൊടി, ചപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, കുറച്ച് മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിനുള്ള ഉപ്പ്, തൈര്, ഇതെല്ലാം ഒഴിച്ചൊന്ന് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ചെറിയ ജീരകം നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ അരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ടര കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഊറ്റിയെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് സൺഫ്ലവർ ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഉണക്ക നാരങ്ങ, പട്ട, ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കറാമ്പൂ, ഏലക്ക, ഉപ്പ്. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നേരത്തെ അരച്ച അരപ്പാണിത്. ഇതൊന്ന് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഊറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് മേലേക്ക് വെള്ളം തെറിക്കുന്നതിനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. പിന്നെ നേരത്തെ നമ്മൾ പൊരിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതിന് അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഈ മസാല ഇതിലേക്കൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് വെച്ചെടുക്കാം. എന്നിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഇതിലേക്ക് കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലധികം ചപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ കുറച്ച് വെന്തതിന് ശേഷം റൈസ് ഇടുമ്പോൾ ആ വീഡിയോ ഷോർട്ടായിപ്പോയി, അതെന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഞാൻ മഞ്ഞ കളറ് ഫുഡ് കളറാണ് ഉപയോഗിച്ചത്, അതുപോലെ പച്ച ഫുഡ് കളറാണ്. അപ്പോൾ അതാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ നേരത്തെ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി റൈസും കൂടെ ഇതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇതുപോലെ ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, വേണമെങ്കിൽ ഇത് ചെയ്താൽ മതി. എല്ലാവരും പിന്നെ കുങ്കുമത്തിൻ്റെതാണ് ഇടല്, ഞാൻ പിന്നെ അത് കയ്യിലില്ലാത്തത് കൊണ്ടാണ് ജസ്റ്റ് ഈ കളറൊന്ന് ഒഴിച്ചത്. എന്നിട്ട് ബാക്കി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി പൊരിച്ചത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും അണ്ടി മുന്തിരിയും നേരത്തെ പകുതി ഇട്ട് കൊടുത്തു. ബാക്കി അതിൻ്റെ മേലെ ചപ്പ് കുറച്ച് ആർ കെ ജി ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദമ്മൊക്കെ ആയി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കോരി നോക്കുകയാണ്. അപ്പോൾ നമുക്കിത് ചിക്കൻ ചോറിൽ മിക്സ് ആയിട്ടാണ് വേണ്ടെങ്കിൽ ഒന്നാകെ അങ്ങോട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കുറച്ച് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് റൈസ് വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതാവുമ്പോൾ നമുക്ക് ചിക്കന് വേറെ തന്നെ പ്ലേറ്റിൽ വെക്കാം, അല്ലെങ്കിൽ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇപ്പം ഇതാ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് എളുപ്പത്തിൽ ഈ zurbiyan റൈസ് റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അയയ്ക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ റൈസിന്. അപ്പോൾ എല്ലാവരും മറക്കാതെ എന്തായാലും ഒന്നിത് ചെയ്ത് നോക്കണം. അപ്പം പിന്നെ കാണാം ഇൻഷാ അല്ലാഹ്.